Hello, Chembaneer Poovu പുത്തൻ പ്രൊമോ, ഒരു അടിപൊളി പ്രൊമോ, ഒരു രക്ഷയില്ല. നമ്മുടെ ശ്രുതിനെ അടപടലം തീർക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. കയ്യിലിട്ട് കർപ്പൂരം കത്തിക്കുന്നു, അവിടെ തൊഴു ഏത്തമിടിയിക്കുന്നു, അങ്ങനെ വേണ്ട ബഹളം. അപ്പൊ നമ്മുടെ ശ്രുതിയെ കൊണ്ട് കയ്യിൽ കർപ്പൂരം കത്തിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ സച്ചി, ആ ഇത് കൊള്ളാം, ഈ ആചാരങ്ങളൊക്കെ എനിക്കിഷ്ടായി. നമ്മുടെ ചിത്രം സിനിമയിൽ മോഹൻലാൽ പറയില്ലേ, എന്ത് മനോഹരമായ ആചാരങ്ങൾ എന്ന് പറയും പോലെ നമ്മുടെ സച്ചി ഭയങ്കര ഹാപ്പി ആട്ടോ നമ്മുടെ ശ്രുതിക്ക് ശ്രുതിയുടെ ഓരോ പരിഹാരക്രിയകളും കണ്ടിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രുതി ആണെങ്കിൽ അയ്യോ വേണ്ടാന്റി വേണ്ടാന്റി എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ടേ. പക്ഷെ ചന്ദ്രമതി ഒറ്റ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. നിന്റെ അച്ഛൻ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണം, എന്നാലല്ലേ വല്ല പൈസ കിട്ടുള്ളൂ അല്ലേ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വേറൊരു വമ്പൻ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഈ സു ശ്രുതിയെ പറ്റിച്ച് കാനഡയിൽ പോയ ആ പെണ്ണായിരിക്കുമല്ലോ നമ്മുടെ സച്ചിയുടെ കാറിനുള്ളിൽ. അപ്പൊ ആ പെണ്ണിനെയും കൂട്ടിയായിരിക്കും നമ്മുടെ സച്ചി ആ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടാകുന്നത്. ആ പെണ്ണോട് പുറത്ത് വെയിറ്റ് ചെയ്യുമായിരിക്കും. അങ്ങനെ ഈ പെണ്ണ് കാറിൽ നിന്നിറങ്ങി പുറത്ത് ഇങ്ങനെ ഫോൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും കറക്റ്റായിട്ട് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ആർക്കോ ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ടേ. അപ്പൊ ഇനി ഇവർ തമ്മിൽ ഇനി നേരിട്ട് കാണുമോ? നേരിട്ട് കണ്ടുമുട്ടിയാൽ എന്തൊക്കെ ബഹളായിരിക്കും ഉണ്ടാകാൻ പോകുന്നതല്ലേ. കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.